ആടിയും പാടിയും വയോജനങ്ങൾ ഒത്തുചേർന്നു.
ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
60 കഴിഞ്ഞ വയോജനങ്ങളുടെ മാനസിക ഉല്ലാസത്തിനും ഒത്തുചേരലിനും പയ്യന്നൂർ നഗരസഭ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജന സംഗമം സംഘടിപ്പിച്ചു. പയ്യന്നൂർ ശ്രീവത്സം ഓഡിറ്റോറിയത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. ലളിതയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി എതിർദിശ പത്രാധിപർ പി.കെ. സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
സത്യത്തിൽ ഈ യുവജനോത്സവം പോലെ എല്ലാ വർഷവും ഭരണകൂടങ്ങള് ഈ വയോജനോത്സവവും നടത്തണം. കാരണം ഇതൊരു റീചാർജിങ് സ്പേസ് ആണ്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് നോക്കൂ, നിങ്ങൾ പലരും വീട്ടിൽ നിന്നൊക്കെ മൂഡ് ഔട്ടായിട്ട് വന്നായിരിക്കും. ആരൊക്കെയോ ചീത്ത പറഞ്ഞിട്ടുണ്ടാവും മക്കളെല്ലാം. അപ്പൊ അത് തെറ്റൊന്നല്ല കേട്ടോ, അവരുടെ ജീവിത സമ്മർദ്ദത്തിലാണുള്ളത്. പഴയ കാലത്തെ പോലെ വൃദ്ധ വയോജനങ്ങൾക്ക് പുതിയ കാലത്ത് കുടുംബത്തിനകത്ത് സ്പേസ് ഇല്ല. മുമ്പൊക്കെ നമുക്ക് ഒരുപാട് ആളുണ്ടാവും, അതിൽ കുറച്ച് വയോജനങ്ങൾ, ഒരാളല്ലേ മറ്റാൾ വിളിച്ചാൽ വിളി കേൾക്കും, അവർ വരും, ഒരു കുഞ്ഞല്ലെങ്കിൽ മറ്റൊരു കുഞ്ഞുണ്ടാവും. ഇപ്പൊ എന്താണ്, കുടുംബം അണുകുടുംബായപ്പോ ഈ അണുകുടുംബത്തെ ലോകത്തിൽ ഒരിടത്തുമില്ലാത്ത വിധം കേരളത്തിലെ മനുഷ്യർ ആദർശവത്കരിക്കുകയും വ്യാപിപ്പിക്കുകയും ചെയ്തപ്പോ, അണുകുടുംബം എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ, ഭാര്യ, മക്കൾ, കഴിഞ്ഞു. ഇതാണ് കുടുംബ സങ്കല്പം. അതിനപ്പുറമില്ല. നിങ്ങളിപ്പോ TV ചാനലിലൊക്കെ വിജയിച്ച് നിൽക്കുന്ന ചെറുപ്പക്കാരികളോട് ആങ്കർമാർ ചിലപ്പോ ചോദിക്കും, കുടുംബത്തിൽ ആരുണ്ട്? കുടുംബത്തിൽ വൈഫുണ്ട്, ഇന്നാണ് ചെയ്യുന്നത്, പിന്നെയോ രണ്ട് മക്കള്. അതിനപ്പുറത്തേക്ക് അവരുടെ സങ്കല്പം പോകുന്നില്ല. അപ്പൊ ഇങ്ങനെ അണുകുടുംബത്തെ ആദർശവത്കരിച്ച ഒരു സമൂഹത്തിനകത്ത് വയോജനങ്ങൾക്ക് സ്പേസ് ഇല്ല. ഇത് അവരിലുണ്ടാക്കുന്ന വലിയ മാനസികാഘാതങ്ങളുണ്ട്. നേരത്തെ ലളിതേച്ചി പറഞ്ഞതുപോലെ ജീവിതം മുഴുവൻ മക്കൾക്കൊക്കെ വേണ്ടി അങ്ങനെ ജീവിച്ചതാണ്. വലിയൊരു ഭാവനയുണ്ടായിരുന്നു. ഞാൻ വയസ്സുകാലത്ത് മക്കൾ നോക്കുന്നതിനെ കുറിച്ചുള്ള ഭാവനയില്ലാത്ത ഒരമ്മയും ഒരച്ഛനും ലോകത്തില്ല. പക്ഷേ മക്കൾ, നമ്മൾ വൃദ്ധരാകുമ്പോ മക്കളുടെ പരിഗണന എങ്ങോട്ട് പോയി? താഴോട്ട് പോയി, അവരുടെ മക്കളിലേക്ക്. അവരൊന്ന് മുകളിലേക്ക് നോക്കാൻ തയ്യാറാവുന്നില്ല.
ICDS supervisor C sati പദ്ധതി വിശദീകരിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സി ജയ, വി ബാലൻ, വി.വി. സജിത, ടി.പി. സമീറ, കൗൺസിലർമാരായ കെ.കെ. ഫൽഗുനൻ, ഇക്ബാൽ പോപ്പുലർ, ഇ ഭാസ്കരൻ, മണിയറ ചന്ദ്രൻ, നഗരസഭാ മുൻ ചെയർപേഴ്സൺ എസ് ജ്യോതി എന്നിവർ സംസാരിച്ചു. വയോജന സംഗമത്തിനെത്തിയ ഭാര്യ ഭർത്താക്കന്മാരായ മൂന്ന് പേരെ സുഭാഷ് അറുകര വേദിയിലേക്ക് വിളിച്ചു വരുത്തി ആദരിച്ചത് പരിപാടിക്ക് ഏറെ മാറ്റുകൂട്ടി. മുഖ്യാതിഥിയായി എത്തിയ പ്രശസ്ത നാടൻപാട്ട് കലാകാരൻ സുഭാഷ് അറുകര വയോജനങ്ങൾക്കായി നടത്തിയ ആട്ടവും പാട്ടും വേദിയെയും സദസ്സിനെയും പ്രായം മറന്ന് ഇളക്കി മറിച്ചു.
തെന്നലേ. ഒരു മടിയും വേണ്ട. അല്ലിമലർക്കാവുകളിൽ പള്ളികളിൽ ഉയലാടും ഇങ്ങോട്ട് നോക്കേ പെങ്ങളെ. അല്ലിമലർക്കാവുകളിൽ പള്ളികളിൽ ഉയലാടും തെന്നലേ. കയ്യടി പോരാ. അണിയുവാൻ തൂവേർപ്പിൻ മണിമാല തന്നേക്കാം, അണിയു നീ കനിപോലും തന്നലേ. അണിയുവാൻ തൂവേർപ്പിൻ മണിമാല ഒന്ന് മണങ്ങല കൊയ്യൂ നീ കനി പോലും തന്നലേ. അബുദാബിക്കാരൻ പുതുമണവാളൻ കായിനൊരുങ്ങി വരും, ഫോൺ വിളിക്കുമ്പം പറന്നു വരും. അബുദാബിക്കാരൻ പുതുമണവാളൻ നിക്കാഹിനൊരുങ്ങി വരും, ഫോൺ വിളിക്കുമ്പം പറന്നു വരും. ഇങ്ങനെ വാണേ കയ്യടി പോരാ. അന്തിക്കട പുറത്തോരോല കൂടെ എടുത്ത് നാലും പൊറുക്കി നടക്കണ ആരാണ് ആരാണ്? ഞാനല്ല വരുന്നല്ല തിരകളെല്ലാം സമ്മാനം പോയണ കരയഴകൻ. അങ്ങേ കടവിൽ പള്ളിയുറങ്ങാൻ മൂപ്പരി പോണതാണേ. പോരാ. അന്തിക്കട പുറത്തൊരോല കൂടെ എടുത്ത് നാലും പൊറുക്കി നടക്കണ ആരാണ് ആരാണ്? 1 2 3 4. എല്ലാവരും ഡാൻസ് പോരാ. దేవుడా దేవుడా ఏഴുമാല దేవుడా. ദൂരം പടയുടെ ചമ്പട കൊട്ടിക്കോലം കൊള്ളും താളം, തീരം പടയുടെ കൊൺമുടി കെട്ടി കൊട്ടിക്കേറും താളം. ഇത് മുള്ളം കൊല്ലിക്കുന്നിൻ മേലെ കാവടി എന്തും മേളം, ഇന്നക്കരയുള്ളവൻ ഇക്കരെ എത്തും തക്കിടി തരികിടി മേളം. ഇത് മാമല മേലെ സൂര്യൻ ഉദിക്കും പുലരിക്കതിരും വെള്ളിത്തേര്, കാടും മലയും തുള്ളി കടന്നു കയറി വരുന്നൊരു പള്ളിത്തേരാണ്. മുരുക ഹരോ ഹരാഹോ വേലായുധ ഹരോ ഹരാഹോ.
അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നു? കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാൻ എന്നെ കാത്തു നിന്നു നീ?
തൃപ്രസാദവും മൗന ചുംബനങ്ങളും പങ്കുവെക്കുവാനോടി വന്നതാണു ഞാൻ. അക്ഷരദേവി സരസ്വതി അഭയ അഭയമരുളൂ അമ്മേ. അക്ഷരദേവി സരസ്വതി അഭയമരുളൂ അമ്മേ. తండ్రి గారి మాట కోసం కాననకెళ్ళావే, రాతి మీద పాదం మోపి నావిని చేసావే. సీతామాతే సొత్తు హోదా పురుషోత్తమని, మారుతిಗೆ మారు హోదా మాదేవన్ని. జయ జయ హో జయ జయ హో రాకుమార, రాజా రామ నీవే శరణం, నీ పాదాలు మేమిక వదలం. కోటి దీపాలతో పూజించెము రారా తరలి రారా శ్రీరామ.
ആടിയ ദിവ്യാനുരാഗിലമാം രസ ക്രീഡാ കഥയിലെ നായികയോടെ കുഴൽ വിളി ഒഴുകിയൊഴുകി വരും ഒരു ദ്വാപര യുഗസന്ധ്യയിൽ.
അനുരാഗിണി ഇതായൻ കരളിൽ വിരിഞ്ഞ പൂക്കൾ ഒരു രാഗമാലയായി ഇതു നിൻ.
44 വാർഡുകളിൽ നിന്നായി 500-ലധികം വയോജനങ്ങൾ സംഗമത്തിൽ പങ്കെടുത്തു. വയോജനങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. പങ്കെടുത്തവർക്കെല്ലാം നഗരസഭയുടെ സമ്മാനങ്ങളും വിതരണം ചെയ്തു. News bureau, Payyanur.
Icy Moon Ice Cream, a Janata Charitable Society product.